നമസ്കാരം, ഞാൻ Nahas M Nisthar, counselling മേഖലയിൽ പ്രവർത്തിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയെക്കുറിച്ചുള്ള ചെറു വിവരണമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്നത്തെ കാലത്ത് കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥ മുൻകൂട്ടി കണ്ടാൽ നമുക്ക് ചികിത്സിക്കാനും അത് പരിശീലനത്തിലൂടെ നേടിപ്പിടിക്കാനും നമുക്ക് കഴിയുന്നതാണ്. എന്താണ് പഠന പിന്നോക്കാവസ്ഥ? മറ്റു കുട്ടികളെപ്പോലെ നമ്മുടെ മക്കൾക്ക് സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിയാത്തതാണ് പഠന പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ പ്രശ്നം കുട്ടിയിലാണ് പ്രശ്നം. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളാണ് ഒന്നാമതായിട്ട് വരുന്നത്, അഥവാ വൈദ്യശാസ്ത്ര പ്രശ്നങ്ങൾ എന്നും അതിനെ പറയുന്നു. മറ്റൊന്ന് പെരുമാറ്റ വൈകല്യങ്ങളാണ്. ചില കുട്ടികൾ കാണുന്ന അതിവൈകാരിക വ്യക്തിത്വ പ്രശ്നങ്ങളും ഇതിനൊരു കാരണമായിട്ട് വരാറുണ്ട്. മറ്റൊന്ന് പ്രധാന പ്രശ്നമായിട്ട് വരുന്നത് നമ്മുടെ കുടുംബമാണ്. ആ കുട്ടിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ആ കുട്ടിയുടെ പഠന പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമായിട്ട് വരുന്നത്. ആ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം, അതല്ലെങ്കിൽ പഠന അന്തരീക്ഷത്തിൻ്റെ കുറവ്, കുടുംബ വഴക്ക്, മാതൃപിതൃ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, സഹോദരങ്ങൾ തമ്മിലുള്ള ചേർച്ചക്കുറവ്, മാതാപിതാക്കളുടെ മദ്യപാനവും ലഹരി ദുശീലങ്ങളുമൊക്കെ ഈ കുട്ടിയുടെ കുടുംബ പ്രശ്നത്തിൽ കാരണമായിട്ട് വരുന്നു. മൂന്നാമതായിട്ട് വരുന്ന ഘടകം തൻ്റെ വിദ്യാലയമാണ്. വിദ്യാലയത്തിൽ ആ കുട്ടിക്ക് ആവശ്യമായ പഠനാന്തരീക്ഷം ഇല്ലാതിരിക്കൽ, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള വ്യക്തിപ്രശ്നങ്ങൾ, കുട്ടികൾ തമ്മിലുള്ള ശത്രുത, അനാരോഗ്യമായ മത്സരങ്ങൾ, പഠന പാഠ്യരീതികളിലുള്ള പ്രയാസങ്ങൾ. നാലാമതായിട്ട് വരുന്നത് ഈ കുട്ടിയുടെ പഠന പിന്നോക്കാവസ്ഥയ്ക്ക് കാരണമായിട്ട് വരുന്നത് സമൂഹമാണ്. ബഹളമായ സമൂഹം, അക്രമങ്ങളും സമരങ്ങളിലും അധിഷ്ഠിതമായ സമൂഹമാണ് ഈ കുട്ടികളെ പഠന പിന്നോക്കാവസ്ഥയിലേക്ക് പുറംതിരിച്ച് കൊണ്ടുപോകുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് മുൻകൂട്ടി കണ്ടെത്തിയാൽ നമ്മുടെ കുട്ടികളെയും പഠന വൈകല്യമില്ലാതെ തന്നെ അവരെ പഠനത്തിൽ കഴി മുന്നിട്ട് കൊണ്ടുവരാനും അവരെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് പറ്റുന്നതാണ്. അതുകൊണ്ട് കുട്ടിയിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുക, കുടുംബത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുക, വിദ്യാലയത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുക, സമൂഹത്തിലെ പ്രശ്നങ്ങൾ തിരിച്ചറിയുക. ഇതെല്ലാം നാം മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് ആവശ്യമായ പരിശീലനങ്ങളും അവരെ കൂടെ കൈ കൂടെ നമ്മൾ അവരെ കൊണ്ടുപോവുകയും ചെയ്താൽ നമ്മുടെ മക്കളെയും പൊതുയിടങ്ങളിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ബൈ.